ചോറ്റാനിക്കരയിലെ പോക്സോ അതിജീവിത മരിച്ചു. എറണാകുളം സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. ഒരു ദിവസം നീണ്ട ക്രൂരപീഡനമാണ് പെൺകുട്ടി നേരിട്ടത്. പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നാളെ നടക്കും. പ്രതി അനൂപിനെ കോടതി നേരത്തെ തന്നെ റിമാൻഡ് ചെയ്തിരുന്നു. അനൂപിനെതിരെ കൊലക്കുറ്റം ചുമത്തുമെന്നാണ് വിശദാംശങ്ങൾ. അർച്ചന വിനോദ് ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്നും. അർച്ചന, ഒരു മനുഷ്യനെ ഏൽക്കാൻ പറ്റുന്നതിന്റെ ഏറ്റവും വലിയ ക്രൂരവേദനകളും പീഡനങ്ങളും ഏറ്റുവാങ്ങിയാണ് ആ പെൺകുട്ടി മരിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ പോക്സോ അതിജീവിതയാണ്, നേരത്തെ തന്നെ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ പെൺകുട്ടിയാണ്. അതിന്റെ വേദനകളൊക്കെ ഉള്ളപ്പോൾ തന്നെയാണ് വീണ്ടും ആൺസുഹൃത്തിനാൽ വലിയ ക്രൂരപീഡനം. ഈ അനൂപിന്റെ മൊഴി പ്രകാരം തന്നെ ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചു, അതിനുശേഷം കഴുത്തിൽ ഷോൾ മുറുക്കി കൊല്ലുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയായിരുന്നു പ്രതി അത് ചെയ്തത് തന്നെയാണ് പോലീസ് അന്വേഷണത്തിലും പറയുന്നത്. മരണവുമായി ബന്ധപ്പെട്ട മറ്റു വിശദാംശങ്ങളും ഒപ്പം ബാക്കിയുള്ള നടപടികളും.
വിനിഷ, പത്തൊൻപതാം വയസ്സിൽ ക്രൂര പീഡനങ്ങളും വേദനകളും സഹിച്ചാണ് പെൺകുട്ടി പത്തൊൻപതുകാരി ഇപ്പോൾ മടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്നു. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ചികിത്സ പുരോഗമിച്ചത്. എന്നാൽ ഇന്ന് രണ്ടേ മുപ്പതോടുകൂടി മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. നേരത്തെ തന്നെ മരുന്നുകളോടൊന്നും പ്രതികരിക്കുന്നില്ല എന്ന് ഡോക്ടർമാർ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും അതിക്രൂരമായ മർദ്ദനങ്ങളും പീഡനങ്ങളുമാണ് ആ പെൺകുട്ടി ഏറ്റതെന്നതിൽ സംശയവുമില്ല. കാരണം പ്രതി ഒരു വർഷമായി ഈ ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട ആൺ സുഹൃത്തുമായി പെൺകുട്ടി സൗഹൃദത്തിലായിരുന്നു. ആ സൗഹൃദമാണ് ഇത്തരത്തിൽ അതിക്രൂരമായ മർദ്ദനത്തിലേക്കും അതുപോലെ ഭീഷണിപ്പെടുത്തലേക്കും പിന്നീട് മാറിയത്. ശനിയാഴ്ചയാണ് ഈ പ്രതി വീട്ടിലേക്ക് രാത്രി വരികയും തുടർന്ന് പെൺകുട്ടിയെ ക്രൂരമായി മർദ്ദിക്കുകയും ഭിത്തിയിൽ തലയിടിക്കുകയും അതുപോലെ അദ്ദേഹം മാസകലം മുറിവേൽപ്പിക്കുകയും ചെയ്തത്. സ്വകാര്യ ഭാഗങ്ങളിലടക്കം ഈ പെൺകുട്ടി പെൺകുട്ടിയുടെ മുറിവേറ്റിട്ടുണ്ടെന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. ഈ വിഷമത്തിൽ മനംനൊന്താണ് പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചത്. പിന്നീട് അത് ഗുരുതര സാഹചര്യത്തിലേക്ക് നീങ്ങുകയും ചെയ്തത്. ഏതായാലും പ്രതി അതിനുശേഷം തന്നെ പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും പ്രതി കുറ്റം സമ്മതിക്കുകയും ചെയ്തിരുന്നു. ശേഷം വിശദമായ തെളിവെടുപ്പും ചോദ്യം ചെയ്യലും അടക്കം പൂർത്തിയായിട്ടുണ്ട്. എന്തായാലും കൊലക്കുറ്റം അടക്കമുള്ള കാര്യങ്ങൾ അതിലേക്കാണ് ഇനി പ്രധാനമായും അന്വേഷണം നീങ്ങുന്നത്. അതിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷമായിരിക്കും ഈ നിലവിൽ ബലാത്സംഗം, വധശ്രമം തുടങ്ങിയ വകുപ്പുകളാണ് പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ആ വകുപ്പിൽ എന്തെങ്കിലും മാറ്റം വരുത്തണോ എന്ന കാര്യത്തിൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷമായിരിക്കും. എന്തായാലും വധശ്രമം അത് കൊലക്കുറ്റമായി മാറാനുള്ള സാധ്യത എന്തായാലും ഉണ്ട്. അത് പരിശോധിച്ച് വരികയാണ്. നാളെയാണ് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുക. ഇപ്പോൾ മോർച്ചറിയിലേക്ക് മൃതദേഹം മാറ്റിയിട്ടുണ്ട്. ചോറ്റാനിക്കര പോലീസ് എത്തി ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികളടക്കം നടത്തുകയാണ്. എന്തായാലും അതിക്രൂരമായ പീഡനങ്ങൾക്കും മർദ്ദനത്തിനുമാണ് പെൺകുട്ടി ഈ ദിവസങ്ങളിൽ ഇരയായത്. എന്തായാലും പ്രതി ക്രിമിനൽ പശ്ചാത്തലമുള്ള ആൾ കൂടിയാണ്. അന്ന് തന്നെ പോലീസ് ഇത് വ്യക്തമാക്കുകയും വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ക്രിമിനൽ കേസിൽ പ്രതിയായ അയാൾ ലഹരിക്ക് അടിമയുമാണ്. അത്തരത്തിൽ നിരവധിയായ കേസുകൾ ഇയാൾക്കെതിരെയുണ്ട്. എന്തായാലും ഇതെല്ലാമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇയാളെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയപ്പോൾ അന്ന് ചുറ്റിക, അതായത് പെൺകുട്ടിയെ ദേഹത്ത് പരിക്കേൽപ്പിച്ച ചുറ്റിക അടക്കം പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. മാത്രമല്ല പ്രതി അന്ന് എത്തിയതിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം ലഭിച്ചിട്ടുണ്ട്. ഇതെല്ലാം പോലീസ് പരിശോധിച്ച് വരികയാണ്.
നിലവിൽ അമ്മയുടെ പെൺകുട്ടിയുടെ അമ്മയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ മൊഴി അമ്മ നേരത്തെ തന്നെ പെൺകുട്ടി ഇത്തരത്തിൽ ഇയാളുമായുള്ള സൗഹൃദം വിലക്കിയിരുന്നെങ്കിലും പിന്നീട് ഈ സൗഹൃദം മുന്നോട്ട് പോവുകയായിരുന്നു. ആ ഘട്ടങ്ങളെല്ലാം തന്നെ ഈ പ്രതി ഇത്തരത്തിൽ പെൺകുട്ടിയെ അതിക്രൂരമായി മർദ്ദിക്കുകയും ഭീഷണിപ്പെടുത്തുകയും എല്ലാം ചെയ്തിരുന്നു. ഈ ഭീഷണിയെല്ലാം ഭയന്ന്, അതായത് മകളുടെ ജീവന് ഭീഷണിയാകുമെന്ന് ഭയന്നാണ് അമ്മ പോലും ഈ വീട്ടിൽ നിന്ന് താൽക്കാലികമായി മാറി താമസിക്കുകയും ചെയ്തത്. അതിനിടെയാണ് അമ്മയില്ലാത്ത തക്കം നോക്കിയാണ് ഇയാൾ പ്രതി ഈ വീട്ടിലെത്തുകയും പെൺകുട്ടി അന്ന് ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തത്. മാത്രമല്ല, നാട്ടുകാരടക്കം ഈ പ്രതിക്കെതിരെ പരാതി അടക്കം സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെ ഇയാൾ പലതവണ വീട്ടിൽ വന്ന് ഇത്തരത്തിൽ പെൺകുട്ടിയെ മർദ്ദിച്ചിട്ടുണ്ട് എന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൃത്യമായ അന്വേഷണത്തിലേക്ക് കടക്കുകയാണ്. ഇനി പ്രധാനമായും ഇയാൾ കൊലക്കുറ്റം ചുമത്താനുള്ള സാധ്യതയാണ് മുന്നിലുള്ളത്. അത് പോലീസ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം പരിശോധിക്കും. എന്തായാലും നാളെയാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്തുക. അതിനുശേഷം കുട്ടിയുടെ സംസ്കാര ചടങ്ങുകളടക്കം തീരുമാനിക്കും. നിമിഷ.
അർച്ചന, ഈ പെൺകുട്ടിയെ കണ്ടെത്തുമ്പോൾ തന്നെ അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു പെൺകുട്ടി. ഒരു ദിവസം നീണ്ട ക്രൂരമർദ്ദനം, നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ആ വേദന അനുഭവിക്കുന്ന തരത്തിലുള്ള ക്രൂരപീഡനമാണ് ആ പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്നത്. എന്തിനായിരുന്നു ഇത്തരത്തിലൊരു പീഡനം എന്നത് സംബന്ധിച്ച് പ്രതിയുടെ മൊഴിയിൽ നിന്ന് എന്തെങ്കിലും വിശദാംശങ്ങൾ ലഭ്യമാണോ?
തീർച്ചയായും പ്രതി മൊഴി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ മറ്റൊരു സുഹൃത്തുമായി ഈ പെൺകുട്ടി സംസാരിച്ചു എന്ന പേരിലാണ് ഇയാൾ വീട്ടിലേക്ക് വരികയും തുടർന്ന് അത് ചോദ്യം ചെയ്യുകയും വാക്കുതർക്കമാവുകയും ചെയ്തത്. തുടർന്ന് ഇത് ഈ ആരോടാണ് സംസാരിച്ചതെന്ന് ആക്രോശിച്ചുകൊണ്ടാണ് പെൺകുട്ടിയുടെ മുഖത്തടിക്കുകയും തുടർന്ന് നിലത്തേക്ക് തള്ളിയിടുകയും ഭിത്തിയോട് ചേർന്ന് തലയിടിക്കുകയും എല്ലാം ചെയ്തത്. അത്തരത്തിലൊരു സംശയ രോഗത്തിന് അടിമയാണ് ഇയാൾ. പലതവണ ഇത്തരത്തിൽ ആൺ സുഹൃത്തുക്കളുമായി ഈ കുട്ടി സംസാരിക്കുന്നതടക്കം വിലക്കുകയും അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ കുട്ടിയുമായി പ്രശ്നത്തിലാവുകയും ഒക്കെ ചെയ്തിരുന്നു. ആ സമയങ്ങളിലാണ് അമ്മ ഇത്തരത്തിൽ ഇത് വിലക്കുകയും ചെയ്തത്. മാത്രമല്ല, ഇയാൾ നേരത്തെ നിരവധി കേസുകളിൽ പ്രതിയാണ്. ഇതൊന്നും നോക്കാതെയാണ് പെൺകുട്ടി ഇത്തരത്തിൽ ഈ സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോരുന്നത്. മാത്രമല്ല, ഒരു വർഷ കാലയളവിൽ ഈ പെൺകുട്ടി അനുഭവിക്കേണ്ടത് അത്രയും അത്രയും പീഡനങ്ങളാണ് ഇയാളിൽ നിന്ന് അനുഭവിച്ചത്. അതെല്ലാം, അതായത് പത്ത രണ്ടായിരത്തി പതി പത്തൊൻപതിൽ പോക്സോ കേസ് അതിജീവിത കൂടിയാണ്. ആ ആ കാലഘട്ടത്തിനെല്ലാം തന്നെ അതിനൊക്കെ അതിജീവിച്ച് ആ പ്രയാസങ്ങളിൽ നിന്നെല്ലാം തന്നെ അതിജീവിച്ച് മുന്നോട്ട് വരുന്നതിനിടെയാണ് വീണ്ടും ഇത്തരത്തിലൊരു സുഹൃത്തുമായി പരിചയപ്പെടുന്നതും അയാളുമായി സൗഹൃദം മുന്നോട്ട് പോകുന്നതും. എന്നാൽ അയാളിൽ നിന്നും ഈ പെൺകുട്ടിക്ക് നേരിടേണ്ടത് നേരിടേണ്ടി വന്നത് അതിക്രൂരമായ പീഡനങ്ങളാണ്. പത്തൊൻപതാം വയസ്സിൽ ആ കുട്ടി അത്രയും വേദനകളും പീഡനങ്ങളും അനുഭവിച്ചാണ് മടങ്ങുന്നതെന്നാണ് ഏറ്റവും വേദനാജനകമായ കാര്യം. എന്തായാലും ഈ അമ്മയും അമ്മയും മകളുമായിരുന്നു ഈ വീട്ടിലുണ്ടായിരുന്നത്. അമ്മ ഇയാളുടെ ശല്യം സഹിക്കവയ്യാതെയാണ് ഈ വീട് വിട്ട് പോകേണ്ടി വന്നത്. അതിനുശേഷം മകളെ അയാൾ പലതവണ ഇത്തരത്തിൽ ശല്യം ചെയ്യുകയും ഇത്തരത്തിൽ മുറിവേൽപ്പിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. അന്നെല്ലാം ഈ പെൺകുട്ടി അതെല്ലാം സഹിച്ച വീട്ടിലൊന്നും പറയാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നീങ്ങിയത്. എന്നാൽ പിന്നീട് ഇത് വലിയ രീതിയിലേക്കുള്ള ഒരു മർദ്ദനത്തിലേക്ക് മാറുകയായിരുന്നു. ആ ശനിയാഴ്ച അത് ആ പെൺകുട്ടി ആ മണിക്കൂറുകളോളം ഇയാളുടെ അതിക്രൂരമായ പീഡനങ്ങൾ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ വിഷമത്തിൽ മനംനൊന്ത് അന്ന് ആത്മഹത്യക്ക് ശ്രമിക്കുന്നതും അത് പിന്നീട് മരണത്തിലേക്ക് ഇപ്പോൾ മരണത്തിലേക്ക് വഴിവെക്കുകയും ചെയ്തത്.
ശരി
അന്ന് പ്രതി ഈ പെൺകുട്ടി മരിച്ചു എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അവിടെ നിന്നും രക്ഷപ്പെട്ട് ഓടിക്കളഞ്ഞത്. അതിൻ്റെ എല്ലാം സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ അന്വേഷണവുമായാണ് പോലീസ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
ശരി, അർച്ചന വിനോദാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. ചോറ്റാനിക്കരയിൽ പീഡനത്തിനിരയായ പോക്സോ കേസ് അതിജീവിത മരിച്ചു. പത്തൊൻപത് വയസ്സുകാരിയായ പെൺകുട്ടിയാണ് മരണത്തിന് കീഴടങ്ങിയത്. ഒരു ദിവസം നീണ്ട ക്രൂര പീഡനമാണ് ആൺസുഹൃത്തിൽ നിന്ന് ആ പെൺകുട്ടി കേൾക്കേണ്ടി വന്നത്. ആൺസുഹൃത്തായ പ്രതി അനൂപിനെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. നിലവിൽ ആ ആൺകുട്ടിക്കെതിരെ പ്രതിക്കെതിരെ കൊലക്കുറ്റം ചുമത്തണമെന്ന ചുമത്താനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് പോലീസ്.